How many of you want this blessing of the Holy Spirit?
നിങ്ങളിൽ എത്ര പേർക്ക് പരിശുദ്ധാത്മാവെന്ന ഈ അനുഗ്രഹം ആവശ്യമുണ്ട്?
How many of you want the leading of this Holy Spirit?
നിങ്ങളിൽ എത്ര പേർക്ക് പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമുണ്ട്?
How many of you want your hearts to be full of the Holy Spirit?
നിങ്ങളുടെ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണമെന്ന് നിങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്?
Show your heart to God right now.
ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ദൈവത്തിന് കാണിച്ചു കൊടുക്കുവിൻ.
He said, wait for the Holy Spirit.
കർത്താവ് പറഞ്ഞു, പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുവിൻ.
Ask Him, my friends.
സ്നേഹിതന്മാരെ, പരിശുദ്ധാത്മാവിനു വേണ്ടി യാചിക്കുവിൻ.
I want your Spirit, Lord.
കർത്താവെ, എനിക്ക് അങ്ങയുടെ ആത്മാവിനെ വേണം.
I want a relationship with you through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ അങ്ങയോടൊരു ബന്ധം സ്ഥാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I want to live through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കണം.
I want Him to live through my life.
ആത്മാവെൻ്റെ ജീവിതത്തിലൂടെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Lord, use me.
കർത്താവെ, എന്നെ ഉപയോഗിക്കണമേ, എന്നെ വഴി നടത്തണമേ,
Guide me. Speak to me, Lord.
എന്നോട് സംസാരിക്കണമേ.
I long to hear your voice.
ഞാൻ അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ അതിയായി ആശിക്കുന്നു.
I long to hear your voice.
അങ്ങയുടെ സ്വരം കേൾക്കുവാൻ ഞാൻ അതിയായി ആശിക്കുന്നു.
Love me, Lord Jesus.
യേശുവേ, എന്നെ സ്നേഹിക്കണമേ.
Love me, Lord.
യേശുവേ, എന്നെ സ്നേഹിക്കണമേ.
I long to receive your love in my heart.
അങ്ങയുടെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ സംരക്ഷിക്കുവാൻ ഞാൻ അതിയായി ആശിക്കുന്നു.
I long for you to always be with me.
അങ്ങ് എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അതിയായി ആശിക്കുന്നു.
Be my best friend, Lord.
കർത്താവെ, അങ്ങന്റെ ഉത്തമ സ്നേഹിതനായിരിക്കണമേ.
Be my best friend, Lord.
അങ്ങന്റെ ഉത്തമ സ്നേഹിതനായിരിക്കണമേ.
Ask Him, my friend.
സ്നേഹിതന്മാരെ, യാചിക്കുവിൻ.
Ask the Lord Jesus.
കർത്താവിനോട് യാചിക്കുവിൻ.
He is right here.
ഇപ്പോൾ യേശു ഇവിടെയുണ്ട്.
He's right here.
ഇപ്പോൾ യേശു ഇവിടെയുണ്ട്.
He's right beside you.
ഇപ്പോൾ യേശു നിങ്ങളുടെ അരികിലുണ്ട്.
Invite Him into your heart.
യേശുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുവിൻ.
He's coming in.
യേശു ഹൃദയത്തിലേക്ക് വരുന്നു.
He's coming in.
യേശു ഹൃദയത്തിലേക്ക് വരുന്നു.
He's coming in.
യേശു ഹൃദയത്തിലേക്ക് വരുന്നു.
The Holy Spirit is coming into your heart.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു.
Love is being poured into your heart.
സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുകയാണ്.
Love like you've never experienced.
നിങ്ങൾ മുൻപെങ്ങും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത സ്നേഹം.
He's making you one with Him.
യേശു നിങ്ങളെ തന്നോട് ഒന്നാക്കി തീർക്കുന്നു.
One with Him.
യേശുവിനോട് നിങ്ങളെ ഒന്നാക്കി തീർക്കുന്നു.
Yes, receive Jesus.
അതെ, യേശുവിനെ സ്വീകരിക്കുവിൻ.
Receive Him through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ യേശുവിനെ സ്വീകരിക്കുവിൻ.
Receive the Holy Spirit.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ ഇപ്പോൾ തന്നെ.
Right now, be Filled with the Holy Spirit.
പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവിൻ.
Be filled with the anointing of the Holy Spirit.
ആത്മാവിന്റെ അഭിഷേകത്താൽ നിറയപ്പെടുവിൻ.
Anoint them, Lord.
അവരെ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ.
Anoint them, Lord. Everyone.
എല്ലാവരെയും, എല്ലാവരെയും.
Everyone. The old things are passing away.
പഴയതെല്ലാം നിങ്ങളെ വിട്ട് പോകുന്നു.
Old nature is leaving.
പഴയ സ്വഭാവം നിങ്ങളെ വിട്ട് പോകുന്നു.
Old sin is leaving.
പഴയ പാപങ്ങൾ നിങ്ങളെ വിട്ട് പോകുന്നു.
Old disappointments are leaving.
പഴയ നിരാശകൾ നിങ്ങളെ വിട്ട് പോകുന്നു.
And new spirit is being born.
ഒരു പുതിയ ആത്മാവ് ജന്മമെടുക്കുന്നു.
Holy Spirit is being born.
പരിശുദ്ധാത്മാവ് ജന്മമെടുക്കുന്നു.
He is coming into your heart.
ആത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു.
Open and receive.
ഹൃദയം തുറന്ന് സ്വീകരിക്കുവിൻ.
Only the tongues of joy.
സന്തോഷത്തിന്റെ ഭാഷകൾ മാത്രം,
Only the tongues of power.
ശക്തിയുടെ ഭാഷകൾ മാത്രം.
Fill, fill, Lord.
അവരെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ.
Fill every heart.
എല്ലാ ഹൃദയങ്ങളെയും നിറയ്ക്കണമേ.
Rise up, Holy Spirit.
പരിശുദ്ധാത്മാവെ എഴുന്നേൽക്കണമേ.
Burn in their heart, Lord.
അവരുടെ ഹൃദയത്തിൽ കത്തി ജ്വലിക്കണമേ.
Give them a great experience with you.
അവർക്ക് വലിയൊരു അനുഭവം നൽകണമേ.
Joy, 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 Un- inexpressible joy.
സന്തോഷം, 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 വർണ്ണിക്കാനാവാത്ത സന്തോഷം.
Mighty Holy Spirit is coming into you, becoming your friend.
അതിശക്തമായ പരിശുദ്ധാത്മാവ്, ആത്മാവ് നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളുടെ സ്നേഹിതനായി തീരുന്നു.
Receive it.
ആത്മാവിനെ സ്വീകരിക്കുവിൻ.
Glorify and praise God.
ദൈവത്തെ സ്തുതിക്കുവിൻ, ദൈവത്തെ സ്തുതിക്കുവിൻ.
Praise God. Tell Him, thank you, Lord, for filling me.
കർത്താവെ, എന്നെ നിറച്ചതിന് നന്ദിയെന്ന് പറയുവിൻ.
Thank you, Jesus, for choosing me, coming into me.
യേശുവേ നന്ദി, എന്നെ തിരഞ്ഞെടുത്തതിനെ, എന്നിലേക്ക് വന്നതിനെ യേശുവേ നന്ദി.
Thank you. Oh, thank you, Lord.
കർത്താവേ നന്ദി.
He's changing everything.
ആത്മാവ് സകലതിനെയും മാറ്റുന്നു.
Your old thoughts are leaving.
പഴയ ചിന്തകൾ നിങ്ങളെ വിട്ട് പോകുന്നു.
Your old ways are leaving.
നിങ്ങളുടെ പഴയ വഴികൾ നിങ്ങളെ വിട്ട് അകന്നു പോകുന്നു.
Your old ways are leaving.
നിങ്ങളുടെ പഴയ വഴികൾ നിങ്ങളെ വിട്ട് പോകുന്നു.
God is making you a powerful person.
ദൈവം നിങ്ങളെ അതീവ ബലശാലിയായ ഒരു വ്യക്തിയാക്കി മാറ്റുന്നു.
A powerful person.
അതിശക്തനായ വ്യക്തിയാക്കി മാറ്റുന്നു.
Let the power of the Holy Spirit start to move through their life, Lord.
പരിശുദ്ധാത്മാവിന്റെ ശക്തി അവരുടെ ജീവിതത്തിലൂടെ പ്രവർത്തിക്കുവാൻ തുടങ്ങട്ടെ.
Turn all their problems away.
അവരുടെ സകല പ്രശ്നങ്ങളെയും എടുത്തു മാറ്റണമേ.
Wherever they're having issues and difficulties,
അവർക്കെവിടെയാണോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളത്,
let there be miracles as they're praying through the Holy Spirit
അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അവർ പരിശുദ്ധാത്മാവ് മുഖാന്തരം പ്രാർത്ഥിക്കുമ്പോൾ
and saying, I have the victory through Jesus.
യേശുവിലൂടെ എനിക്ക് വിജയമുണ്ടെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ
Let them receive miracles right now.
അവർക്കിപ്പോൾ തന്നെ അത്ഭുതങ്ങൾ പ്രാപിക്കുവാൻ സാധിക്കട്ടെ.
Provide every need, Lord.
സകല ആവശ്യങ്ങളും നിറവേറ്റണമേ.
Provide every need miraculously.
സകല ആവശ്യങ്ങളും അത്ഭുതകരമായി നിറവേറ്റണമേ.
Prosper them, Lord.
അവരെ സമൃദ്ധീകരിക്കണമേ.
Take them out of their financial difficulty.
സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ.
Deliver them from the oppression of the devil.
പിശാചിന്റെ പീഡനത്തിൽ നിന്ന് അങ്ങവരെ വിടുവിക്കണമേ.
Let it leave.
അതവരെ വിട്ടുപോകട്ടെ,
Let it leave.
അതവരെ വിട്ടുപോകട്ടെ.
Let the power of the Holy Spirit come upon every member of the family.
പരിശുദ്ധാത്മാവിന്റെ ശക്തി കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെ മേലും വന്നാവസിക്കട്ടെ.
Let each of your children shine, Lord.
കർത്താവെ, അങ്ങയുടെ മക്കൾ ഓരോരുത്തരും ജീവിതത്തിൽ ശോഭിക്കട്ടെ.
Shine in their study.
പഠനത്തിൽ അവർ ഓരോരുത്തരും പ്രകാശിക്കട്ടെ.
Remove their failures and give them power.
കർത്താവെ, അവരുടെ പരാജയങ്ങളെ പിഴുതെറിയണമേ, അവർക്ക് ശക്തി നൽകണമേ.
Power to shine.
ജീവിതത്തിൽ പ്രശോഭിക്കുവാനുള്ള ശക്തി അങ്ങവർക്ക് നൽകണമേ.
Shine in their jobs.
അവരുടെ ജോലിയിൽ പ്രകാശിക്കുവാനുള്ള ശക്തിയും പരിശുദ്ധാത്മാവെ അങ്ങവർക്ക് അധ്യാപകനായിരിക്കണമേ.
Be their teacher, Holy Spirit. Your wisdom is coming upon them.
അങ്ങയുടെ ജ്ഞാനം അവരുടെ മേൽ വരുന്നു.
Great skill is coming in their hands.
അവർക്ക് വലിയ സാമർഥ്യം ഉണ്ടാകുന്നു.
You will train them, Lord.
അങ്ങവരെ പരിശീലിപ്പിക്കും.
You will empower them on the what to speak.
എന്താണ് പറയേണ്ടതെന്ന് അങ്ങവർക്ക് പറഞ്ഞു കൊടുക്കും. അത് സംസാരിക്കുവാൻ തക്കവണ്ണം അങ്ങവരെ ശാക്തീകരിക്കും.
You will put words in their mouth
അങ്ങ് അവരുടെ വായിൽ വചനങ്ങൾ ഇട്ടുകൊടുക്കും.
and have mighty accomplishments done through their hands.
അവരുടെ കരങ്ങളിലൂടെ വൻ നേട്ടങ്ങൾ അവർ കരസ്ഥമാക്കും.
Let them shine in their business.
അവർ ബിസിനസ്സിൽ ശോഭിക്കട്ടെ, പ്രകാശിക്കട്ടെ.
Use them powerfully in their ministry.
ശുശ്രൂഷയിൽ അതിശക്തമായി അവരെ ഉപയോഗിക്കണമേ.
Let the gifts of the Holy Spirit come upon them.
പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ അവരുടെ മേൽ വരട്ടെ.
Raise up and call prophets.
എഴുന്നേറ്റ് പ്രവാചകന്മാരെ വിളിച്ച് വേർതിരിക്കുവിൻ.
Rise up under the prophetic anointing of God
ദൈവത്തിന്റെ പ്രവാചക അഭിഷേകത്തിന് കീഴിൽ നിങ്ങൾ എഴുന്നേൽക്കുവിൻ.
to be a blessing through this ministry.
ഈ ശുശ്രൂഷയിലൂടെ ഒരു അനുഗ്രഹമായി തീരുന്നതിന്
Yes, let people rise up with power.
അതെ, ജനങ്ങൾ ശക്തി പ്രാപിച്ച് എഴുന്നേൽക്കട്ടെ.
Power in their prayers.
പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട്,
Power through the word of God.
ദൈവവചനത്തിലൂടെ ശക്തി പ്രാപിച്ചുകൊണ്ട്,
Power through the love they show people.
അവർ ജനങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിലൂടെ ശക്തി പ്രാപിച്ചുകൊണ്ട്.
Thank you for making us kind and loving people.
കർത്താവെ, ഞങ്ങളെ സ്നേഹമുള്ളവരാക്കി തീർക്കുന്നതിന് നന്ദി. ദയയുള്ളവരാക്കി മാറ്റുന്നതിന് നന്ദി.
Every bad nature is leaving.
സകല ദുസ്വഭാവങ്ങളും നമ്മെ വിട്ട് പോകുന്നു.
God is giving a new spirit,
ദൈവം നമുക്കൊരു പുതിയ ആത്മാവിനെ നൽകുന്നു.
a new nature, a new character.
പുതിയൊരു സ്വഭാവവും പുതിയൊരു സ്വഭാവ സവിശേഷതയും.
No more sin.
ഇനി പാപമില്ല.
Power of sin is broken.
പാപത്തിന്റെ ശക്തി തകർക്കപ്പെട്ടിരിക്കുന്നു.
Addiction to sin is broken.
പാപം ചെയ്യുന്നതിനുള്ള ആസക്തി തകർക്കപ്പെട്ടിരിക്കുന്നു.
Give them a new life under the power of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് കീഴിൽ അവർക്ക് പുതിയൊരു ജീവിതം നൽകണമേ.
Let them long for things above.
our ഉയരത്തിലുള്ളത് വാഞ്ചിക്കട്ടെ.
Heavenly things.
സ്വർഗീയമായ കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങൾ.
Heavenly things. Heavenly things. Thank you for transforming our heart, Lord.
കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന് നന്ദി.
Touch of the Holy Spirit is upon you.
പരിശുദ്ധാത്മാവിന്റെ സ്പർശം നിങ്ങളുടെ മേലുണ്ട്.
He is coming with you to live your life with Him.
ആത്മാവ് നിങ്ങളോടൊപ്പം വരുന്നു, നിങ്ങളോടൊപ്പം ജീവിക്കുവാൻ.
You will hear His voice.
നിങ്ങൾ ആത്മാവിന്റെ ശബ്ദം കേൾക്കും.
You will hear Him leading you to His will,
ആത്മാവ് തന്റെ ഹിതാനുസരണം നിങ്ങളെ നയിക്കുന്നത് നിങ്ങൾ അനുഭവിച്ചറിയും.
into His preference.
ആത്മാവ് എന്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് നിങ്ങൾ അറിയും.
Thank you, Holy Spirit.
പരിശുദ്ധാത്മാവേ നന്ദി, നന്ദി പറയുവിൻ.
Thank you. Day of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ ദിവസത്തിനായി നന്ദി പറയുവിൻ.
A life with the Holy Spirit.
പരിശുദ്ധാത്മാവിനോടൊപ്പമുള്ള ജീവിതത്തിനായും
The love of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിനായും കർത്താവെ ഞങ്ങൾ നന്ദി പറയുന്നു.
Lord, we thank you. Thank you for your miracle.
അങ്ങയുടെ അത്ഭുതങ്ങൾക്കായി നന്ദി പറയുന്നു.
Thank you, Lord.
കർത്താവെ നന്ദി.
Amen.
ആമേൻ.